ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ആറാം അധ്യായം ഏഴാം വാക്യം. നിയമജ്ഞരും ഫരിസേയരും ഈശോയിൽ കുറ്റമാരോപിക്കുവാൻ പഴുതു നോക്കി. ഈ നിയമജ്ഞരുടെയും ഫരിസേയരുടെയും സ്വഭാവത്തിലെ ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഇന്നത്തെ വചനത്തിൽ നമ്മൾ കാണുക, അല്ലെ? എപ്പോഴും ഈശോയിൽ കുറ്റമാരോപിക്കുവാനായിട്ട് പരിശ്രമിക്കുന്ന നിയമജ്ഞരെയും ഫരിസേയരെയും നമ്മളിവിടെ കാണുകയാണ്. ഒരുപക്ഷെ ഈ നിയമജ്ഞരുടെയും ഫരിസേയരുടെയും അതേ സ്വഭാവം തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിലും കടന്നു വരാറുണ്ടല്ലേ? പലരുടെയും കുറ്റങ്ങൾ മാത്രം കാണുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. മറ്റുള്ളവരെ കുറിച്ചുള്ള മോശമായ അഭിപ്രായങ്ങൾ മാത്രം പലപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു, അല്ലെ? നമ്മൾ പറയുന്നു. ഇത് നമ്മുടെ ജീവിതത്തിലെ വലിയൊരു പോരായ്മയാണ്. എന്തുകൊണ്ടാണ് മറ്റൊരാളുടെ കുറ്റം നമ്മൾ പറയുന്നത്? നമ്മളൊരാളെ സ്നേഹിക്കുന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും അവിടെ കുറ്റം പറയും. ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ കുറവുകളും പോരായ്മകളും ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും അത് കൊട്ടിഘോഷിക്കത്തില്ല. ആ കുറവുകളും പോരായ്മകളും മറ്റുള്ളവരറിയാതെ ക്ഷമിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. മറിച്ച് എനിക്കൊരാളോട് വിദ്വേഷമാണ് എങ്കിൽ അവർ ചെയ്യുന്ന നൂറ് കാര്യങ്ങളിൽ ഒരു കാര്യം തെറ്റായി പോയാൽ പോലും നമ്മളത് കൊട്ടിഘോഷിച്ച് അവരെ നാണം കെടുത്താനായിട്ട് പരിശ്രമിക്കും. ഇതേ സ്വഭാവം തന്നെയാണ് ഈ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ഇതേ സ്വഭാവം ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിലും ഏറി വരികയാണ്. അതുകൊണ്ടാണ് വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നിന്റെ ജീവിതത്തിൽ ഈ ഒരു സ്വഭാവമുണ്ടെങ്കിൽ നീ മാറ്റണം. മറ്റുള്ളവരെ കുറ്റം പറയുവാനായിട്ടോ വിധിക്കുവാനായിട്ടോ നിനക്ക് അവകാശമില്ല. എല്ലാവരെയും നീ സ്നേഹിക്കണം. എല്ലാവരെയും നീ സ്നേഹിച്ചാൽ നിന്റെ ജീവിതത്തിൽ കുറ്റം പറയുന്ന ഈ ദുശീലം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് വചനത്തിലൂടെ നമ്മളോട് പറയുന്നത്, അല്ലേ? നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ പോലും നീ സ്നേഹിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. ഈശോ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് നമ്മളെ പഠിപ്പിച്ചേക്കുന്നതും ഇതേ ഒരു കാര്യമാണ്. എന്താണ്? സ്നേഹിക്കാനായിട്ട് പഠിപ്പിച്ച് കടന്നു പോയ ഒരു ഗുരുവാണ് നമുക്കുള്ളത്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ദുശ്ശീലമുണ്ടോ? നമ്മുടെ മനസ്സിൽ ആരോടെങ്കിലും വിദ്വേഷം നമ്മൾ കരുതി വെക്കുന്നുണ്ടോ? അവരെ മാറ്റി നിർത്തിയിട്ട് എപ്പോഴും അവിടെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ ഈ നിയമജ്ഞരെയും ഫരിസേയരെയും പോലെയാണ് നാം എന്ന് ചിന്തിക്കാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈ കുറ്റം പറയുന്ന ദുശീലങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് പരിശ്രമിക്കാം. അതേപോലെ തന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഈ കുറ്റം പറയുന്നത് കേട്ട് കഴിയുമ്പോൾ ചിലരൊക്കെ ചെയ്യുന്ന പുണ്യപ്രവർത്തികളൊക്കെ നിർത്താറുണ്ട്. നമ്മൾ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. മറ്റുള്ളവരല്ല എന്നെ വിധിക്കേണ്ടത്. എന്നെ വിധിക്കേണ്ടതാരാ? എന്നെ വിധിക്കേണ്ടത് എൻ്റെ ദൈവമാണ്. ദൈവത്തിനു മുമ്പിൽ വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചാൽ, ദൈവത്തിനു മുൻപിലാണ് ഞാൻ കണക്ക് ബോധിപ്പിക്കേണ്ടത് എന്നുള്ള ബോധ്യത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് എനിക്ക് സാധിച്ചാൽ, ആര് എന്തു കുറ്റം പറഞ്ഞാലും ഒരിക്കലും ഞാൻ ചെയ്യുന്ന പുണ്യപ്രവർത്തികൾ ഞാൻ നിർത്തില്ല. ഞാൻ ചെയ്യുന്നത് മറ്റുള്ളവരെ കാണിക്കാനായിട്ടോ മറ്റുള്ളവരിൽ നിന്ന് പ്രീതി ആഗ്രഹിച്ചുകൊണ്ടല്ല, മറിച്ച് ദൈവത്തിനു മുമ്പിൽ വിശ്വസ്തയോടുകൂടി നിൽക്കാനായിട്ട്, ദൈവത്തിനു മുമ്പിൽ സ്ഥാനം ലഭിക്കുവാനായിട്ട്, ദൈവത്തിൽ നിന്ന് അംഗീകാരം ലഭിക്കുവാനായിട്ട്. അതുകൊണ്ടാണ് ദൈവത്തിനു മുൻപിൽ എപ്പോഴും വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. മറ്റുള്ളവരുടെ വിധി കേട്ടുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ പുണ്യപ്രവർത്തികൾ ഞാൻ നിർത്തുവാനായിട്ട് ഇടയാവരുത് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓർത്തിരിക്കുക. ഒന്ന്, ആരെയും കുറ്റം വിധിക്കാതിരിക്കാനായിട്ട്, എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്. രണ്ട്, മറ്റൊരാൾ എൻ്റെ ജീവിതത്തിൽ കുറ്റം വിധിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പുണ്യപ്രവർത്തികൾ നിർത്താതിരിക്കാനായിട്ട്, മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ഒന്നും ചെയ്യാതെ ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.